Hi, hello, welcome to my YouTube channel. ഇന്ന് ഞാൻ തനൂജ വിഷയത്തിലാണ് ഒരു വീഡിയോ ചെയ്യുന്നത്. ഇതിൻ്റെ ലാസ്റ്റ് വീഡിയോ ആണ് തനൂജയുടെ കാര്യം പറഞ്ഞിട്ടുള്ളത്. ഇനി എനിക്ക് ഈ ഒരു സ്ത്രീയെ പറ്റിയിട്ട് വീഡിയോ ചെയ്യാൻ യാതൊരു ആഗ്രഹവും ഒന്നുമില്ല. ഇതിപ്പം ഞാൻ തനൂജയുടെ ഫാൻസ് അല്ലെങ്കിൽ തനൂജ ഒക്കെ വന്നിട്ട് നേരത്തെ സുതിമോളും തനൂജയും തമ്മിലുള്ള ഒരു ഇഷ്യൂവിനെ പറ്റിയിട്ട് ഞാൻ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞ സമയത്ത് എൻ്റെ കമൻറ്റ് ബോക്സിൽ വന്നിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു. അതിൻ്റെ ഒരു ബേസിലാണ് ഞാൻ വീണ്ടും ഇങ്ങനെ ഒരു വീഡിയോ ചെയ്ത് ഇതങ്ങ് അവസാനിപ്പിക്കാമെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ തനുജ എൻ്റെ കമൻറ്റ് ബോക്സിൽ വന്ന് പറഞ്ഞത്, നിങ്ങളുടെ ഹസ്ബൻഡാണ് ഇങ്ങനെ ചെയ്തെങ്കിൽ നിങ്ങൾക്ക് വിഷമം ഉണ്ടാകത്തില്ലേ, നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്, നിങ്ങൾ എന്തറിഞ്ഞിട്ടാണ് ചെയ്യുന്നത് എന്നൊക്കെ പറഞ്ഞിട്ടാണ് പറഞ്ഞത്. അതുപോലെ തന്നെ തനുജയുടെ supporters ആയിട്ടുള്ള കുറച്ച് ആൾക്കാരും വന്നിട്ട് ഇങ്ങനെ വളരെ മോശമായിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് പറഞ്ഞതും ചോദിച്ചതുമൊക്കെ. അപ്പം എനിക്ക് അവരോടൊക്കെ പറയാനുള്ളത്, തനുജയായിട്ട് എനിക്കൊരു വിരോധമില്ല, വിരോധം ഉണ്ടാകേണ്ട കാര്യമില്ല. ആ സ്ത്രീ എന്നെ ദ്രോഹിച്ചിട്ടില്ല, എന്നെ ഒരു മോശവും പറഞ്ഞിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല. അപ്പം അങ്ങനെയുള്ള ഒരാളോട് എനിക്ക് വിരോധം തോന്നേണ്ട ഒരു കാര്യമില്ല. പക്ഷെ നമ്മൾ യൂട്യൂബ് നോക്കുന്ന സമയത്ത് നിരന്തരം ഇവരുടെ ലൈവും കാര്യങ്ങളൊക്കെ വരുന്നതായിട്ട് കാണാം. ഫുള്ളായിട്ടൊന്നും കണ്ടില്ലെങ്കിലും ഇച്ചിരിയൊക്കെ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും ഇവർ കരയുകയാണ്, പറയുകയാണ്, വിഷമിക്കുകയാണ്, ഇല്ല ഇവരുടെ ഹസ്ബൻഡിനെ ഓർത്തിട്ടാണ് കുറച്ച് കാര്യങ്ങൾ പറയുന്നത്, ഇവരുടെ മകൾ വിഷമിച്ചു ഇവരുടെ ഹസ്ബൻഡിനെ കണ്ടപ്പം, ഇല്ലെങ്കിൽ അയാളുടെ പുതിയ ഭാര്യയും കുട്ടിയൊക്കെ ആയിട്ട് പോകുന്നതും നടക്കുന്നതും ഒക്കെ കാണുമ്പോൾ ആ കുട്ടിക്ക് വിഷമമാണ്, ഇങ്ങനെയുള്ളൊരു കാര്യങ്ങളൊക്കെയാണ് ഇവർ വലിയ കാര്യത്തെ പറയുന്നത്, അല്ലെങ്കിൽ അയാളെ പറ്റിയിട്ടുള്ള ഓർമ്മകൾ, ഇതൊക്കെയാണ് ഇവർ വിഷമിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അത് കണ്ട സമയത്ത് എനിക്ക് തോന്നിയത്, എന്തൊക്കെ പറഞ്ഞാലും നമുക്ക് ഏറ്റവും വലുത് ആത്മാഭിമാനമാണ്. ഒരു സ്ത്രീ എന്നുള്ള നിലയ്ക്ക് നിങ്ങൾ ഇത്രയും തരം താഴ്ന്ന കാണുമ്പോഴും അയാളുടെ മുന്നിൽ ഇത്രയധികം നിങ്ങൾ ആ സ്വന്തം സ്വാഭിമാനം പണയം വെച്ചിട്ട് ഇങ്ങനെ അടിയറവ് പറഞ്ഞ് നിൽക്കുന്ന കാണുമ്പോൾ ഒരു സ്ത്രീ എന്ന നിലയിൽ എനിക്ക് ഭയങ്കരമായിട്ട് നാണക്കേടും ഒക്കെ തോന്നുന്നുണ്ട്, ലജ്ജ തോന്നുന്നുണ്ട്. അപ്പം ഞാൻ ആ ഒരു രീതിക്കാണ് പറയുന്നത്. ഒരു സ്ത്രീ എന്നുള്ള നിലയ്ക്ക് നിങ്ങൾ ആത്മാഭിമാനത്തോടെ ജീവിക്കൂ എന്ന് പറഞ്ഞു തരാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. നിങ്ങൾക്ക് അയാളോടൊരു ഇമോഷണൽ കണക്ഷൻ ഒക്കെ എന്തിനാണ് ഇനിയൊന്നും എനിക്ക് മനസ്സിലാകുന്നില്ല. അയാൾ നിങ്ങളെ പറ്റി എത്ര മോശമാണ് പറയുന്നത്. നിങ്ങൾ അങ്ങോട്ട് ചെന്നിട്ട് സ്നേഹിച്ചതാണെന്നും നിങ്ങളിൽ നിന്ന് അയാൾ രക്ഷപ്പെട്ട് ഓടിയതാണെന്നും നിങ്ങളെ എന്തൊക്കെ മോശം പറയാം അതൊക്കെ അയാൾ പറയുന്നുണ്ട് ഇല്ലേ? അപ്പോൾ അങ്ങനെയുള്ള ഒരു മനുഷ്യനെ നിങ്ങൾ വീണ്ടും എന്തിനാണ് സ്നേഹിക്കുന്നത്? നമ്മളെ ഇത്രയും മോശം പറയുന്ന ഒരാളെ നമ്മൾ ആ നിമിഷം തന്നെ നമ്മുടെ മനസ്സിൽ നിന്ന് മാറ്റണം. പിന്നെ കുട്ടിയോടും പറഞ്ഞ് മനസ്സിലാക്കണം, നമ്മളെ ഇഷ്ടമില്ലാത്ത ഒരാളുടെ പുറകെ നമ്മൾ പോകേണ്ട കാര്യമില്ല. കാരണം നിങ്ങൾക്ക് മാത്രമല്ല, ഇങ്ങനെയുള്ള കാര്യങ്ങൾ സംഭവിക്കുന്ന ഒരുപാട് ആളുകൾ ഈ ലോകത്തുണ്ട്. അച്ഛൻ വിട്ടുപോകുന്നത്, ഇല്ലേ അമ്മ വിട്ടുപോകുന്നത്, അച്ഛൻ മക്കളെ സ്നേഹത്തോടെ വളർത്തുന്നത്, അമ്മ സ്നേഹത്തോടെ വളർത്തുന്നത് ഒക്കെ ഒരു പ്രാവശ്യം ഒരാൾ പോയി കഴിഞ്ഞാൽ പിന്നെ അവർ പോയി. പിന്നെ അന്തസ്സായിട്ട് നമ്മുടെ കുഞ്ഞിനെ വളർത്തിക്കൊണ്ട് വരിക, സമൂഹത്തിൽ നല്ലൊരു സ്ഥാനത്തെത്തിക്കുക എന്നൊക്കെ ആയിരിക്കും അച്ഛനമ്മമാർ പിന്നീട് വിചാരിക്കുന്നത്. നമ്മുടെ പാർട്ട്ണറിനെ ഓർത്ത് വിഷമിച്ചിരിക്കുകയല്ല പിന്നെ ചെയ്യുന്നത്. കാരണം നമുക്ക് റെസ്പെക്റ്റ് തരാത്ത, സ്നേഹം തരാത്ത ഒരു പാർട്ട്ണറിൻ്റെ ആവശ്യമേ നമുക്കില്ല. നിങ്ങൾക്ക് ഇനി വേണമെങ്കിൽ ഒരു വിവാഹം കഴിക്കാം, പക്ഷെ അതും നിങ്ങൾ ചെയ്യുന്ന സമയത്ത് വളരെ ആലോചിക്കണം. പിന്നെയും പോയി ഒരു പടുകുഴിയിലോട്ട് വീഴരുത്. കാരണം നിങ്ങൾ കല്യാണം കഴിച്ചില്ലെങ്കിൽ കല്യാണം കഴിച്ചില്ല എന്ന് മാത്രമേ ഉള്ളൂ. ഇനി ഒരു കല്യാണം കഴിച്ചൊരു ദുഃഖം കൂടെ ഏറ്റെടുക്കാനായിട്ട് നിങ്ങൾ തയ്യാറാവുകയാണെങ്കിൽ തന്നെ അത് നല്ലോണം ആലോചിച്ചിട്ട് വേണം നിങ്ങൾ ചെയ്യാനായിട്ട്. അല്ലാതെ പോയിട്ട് പെട്ടെന്ന് എനിക്കൊരു എന്താണ് സേഫ്റ്റി വേണം, അല്ലെങ്കിൽ ഒരു പുരുഷൻ കൂടെ ഉണ്ടെങ്കിൽ എനിക്ക് നല്ല സേഫ്റ്റി ആണെന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ വീണ്ടും പോയിട്ട് പടുകുഴിയിലേക്ക് ചാടരുത്. കാരണം നിങ്ങൾക്ക് ഒരു കുട്ടി ഉണ്ട്, ഒരു പെൺകുട്ടി ഓൾറെഡി ഉണ്ട്. അതിനെ വളർത്തണം, കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം നിങ്ങൾക്കിപ്പം നിങ്ങളുടെ മോളായിരിക്കണം പ്രയോറിറ്റി. അതിനെ വളർത്തുക, അതിനെ നല്ല രീതിക്ക് എത്തിക്കുക എന്നുള്ളതാണ് നിങ്ങളുടെ ഒരു പ്രയോറിറ്റി എന്ന് പറയുന്നത്. അയാളുടെ ലൈവൊക്കെ കണ്ട സമയത്ത് മനസ്സിലായി അയാൾ നിങ്ങളെ ഒരു ശകലം പോലും സ്നേഹിക്കുന്നില്ല. നിങ്ങളിൽ നിന്നൊരു മോചനമാണ് അയാൾ ആഗ്രഹിക്കുന്നത്. അപ്പം നിങ്ങളെന്താണ് ചെയ്യേണ്ടത്? ഒരു മീഡിയേറ്ററിനെ, വിവരമുള്ള ആരെങ്കിലും നിർത്തി ഇതെല്ലാം ഒന്ന് സെറ്റിൽമെൻറ്റ് ചെയ്യണം. അതുപോലെ നിങ്ങൾക്ക് കിട്ടാനുള്ളത് കുറച്ചെങ്കിലും പകുതിയെങ്കിലും തരാനായിട്ട് പറയണം. മുഴുവനായിട്ട് തരാൻ പറ്റിയില്ലെങ്കിൽ പകുതിയെങ്കിലും തരാൻ പറ്റണം. കാരണം ആ പകുതിയെങ്കിലും തരാൻ പറ്റുമ്പോൾ ചിലപ്പോൾ അയാൾ തരുമായിരിക്കും. അപ്പോൾ അതൊക്കെ മേടിച്ചിട്ട് ഈ ഡിവോഴ്സ് അങ്ങ് ചെയ്യുക. അതിനുശേഷം കുഞ്ഞുമായിട്ട് നല്ലതായിട്ട് ജീവിക്കുക. പിന്നെ നിങ്ങൾ ഈ കുട്ടിയെ എപ്പോഴും കൊണ്ടുവന്നിരുത്തിയിട്ട് അവൾക്ക് വയ്യാത്ത കുട്ടിയാണ്, അവൾക്ക് മൂഡ് സ്വിങ്സ് ഉണ്ടാകും, അവൾ പെട്ടെന്ന് കരയും, പെട്ടെന്ന് ചിരിക്കും, അതിനകത്തൊന്നും എനിക്ക് വലിയ അർത്ഥമുള്ളതായിട്ട് തോന്നുന്നില്ല. കാരണം ഒരുപാട് പിള്ളേർ ഇങ്ങനെ ഉണ്ട്. സാധാരണ നോർമലായിട്ടുള്ള എല്ലാ കുട്ടികളും അങ്ങനെ തന്നെയാണ്. പെട്ടെന്ന് ചിരിക്കും, പെട്ടെന്ന് കരയും, അവരുടെ മൂഡ് സ്വിങ്സ് ഒക്കെ ഇങ്ങനെയൊക്കെ ഉണ്ടാകുന്നത് സ്വാഭാവികമാണ്. പിന്നെ ആ കുട്ടിയുടെ നാക്കിന് എന്തോ ഒരു കെട്ടുള്ളത് പോലെ എനിക്ക് തോന്നാറുണ്ട്. കാരണം അത് സംസാരിക്കുന്ന സമയത്ത് സ്പഷ്ടമായിട്ട് സംസാരിക്കുന്നില്ലെന്ന് മാത്രമേ ഉള്ളൂ. അതിന് നല്ല ബുദ്ധിയൊക്കെ ഉണ്ട്. പഠിക്കാൻ ചിലപ്പം ബുദ്ധി കാണത്തില്ല, കാരണം എല്ലാ പിള്ളേരും പഠിക്കാനായിട്ട് ഭയങ്കര ബുദ്ധിയുള്ളവരായിരിക്കണമെന്നില്ല. പക്ഷേ അവർക്ക് വേറെ പല കഴിവും കാണും. അപ്പോൾ ആ കുട്ടിയുടെ വേറെ കഴിവുകളൊക്കെ ഉണ്ടല്ലോ, ഡാൻസ് അങ്ങനെയൊക്കെ ഉള്ളത്, അതിനെ പ്രോത്സാഹിപ്പിക്കാനായിട്ട് നിങ്ങൾ നോക്കണം. അതിന് വേണ്ടിയിട്ട് ആ കുട്ടിയെ എവിടെയെങ്കിലും ഡാൻസ് ക്ലാസ്സിൽ ചേർക്കുകയോ അതിനെ പഠിപ്പിക്കുകയോ ഒക്കെ ചെയ്യണം. പിന്നെ ആ കുട്ടിയെ എന്നും നിങ്ങൾ ഒരു 2-3 മണിക്കൂറെങ്കിലും ആ കുട്ടിയെ ഇരുത്തി നല്ലോണം പഠിപ്പിക്കണം. നിങ്ങൾ പഠിപ്പിച്ച ആ കുട്ടി പഠിച്ചോളും. ആ കുട്ടിക്ക് അത്ര വലിയൊരു പ്രോബ്ലം ഉള്ളതായിട്ടൊന്നും എനിക്ക് തോന്നുന്നില്ല. നിങ്ങൾ അതിന് അസുഖമാണ് അസുഖമാണെന്ന് പറയുമ്പോൾ നാളെ അതിൻ്റെ ഭാവി അവതാളത്തിലാകും. അപ്പോൾ അതങ്ങനെ ആക്കി വെക്കരുത്. എപ്പോഴും ഇങ്ങനെ അസുഖമാണ് അസുഖമാണ് ആ പെൺകുട്ടിക്കെന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കരുത്. എന്താണ് അതിന് ഇത്ര വലിയ അസുഖമെന്ന് എനിക്കറിയത്തില്ല. എനിക്ക് കണ്ടിടത്തോളം ആ കുട്ടിക്ക് വലിയ പ്രോബ്ലം ഉള്ളതായിട്ട് തോന്നുന്നില്ല. പിന്നെ സംസാരിക്കുന്നതിൽ കുറച്ച് പ്രോബ്ലം ഉള്ളതായിട്ട് തോന്നുന്നുണ്ട്. ഇനി ഞാനറിയാത്ത എന്തെങ്കിലും സീക്രട്ട് അസുഖങ്ങൾ ആ കുട്ടിക്കുണ്ടെങ്കിൽ എന്നോട് ക്ഷമിക്കുക. പക്ഷേ ഞാൻ കണ്ടത് വെച്ചിട്ട് പറയുകയാണെങ്കിൽ എനിക്ക് ആ കുട്ടിക്ക് വലിയ പ്രോബ്ലം ഉള്ളതായിട്ട് തോന്നുന്നില്ല. അതിൻ്റെ ഒരുപാട് കഴിവുകളുണ്ട്. പഠിക്കാൻ ബുദ്ധി ഇച്ചിരി കുറവാണെങ്കിലും ബാക്കി കഴിവുകൾ വികസിപ്പിച്ചെടുക്കുക. അതുപോലെ തന്നെ സ്പീച്ച് തെറാപ്പിയും കാര്യങ്ങളും ഒക്കെ ചെയ്ത് ആ കുട്ടിയുടെ വർത്താനം പറയാനായിട്ടുള്ള സ്കില്ല് ഇല്ലെങ്കിൽ അത് അങ്ങനെ പറയിപ്പിക്കാനും ഒക്കെ നോക്കുക. ഇതൊക്കെയാണ് ചെയ്യേണ്ടത്. അല്ലാതെ നമ്മളെ ഒട്ടും റെസ്പെക്റ്റ് ഇല്ലാത്ത സ്നേഹിക്കാത്ത ഒരു മനുഷ്യനെ പറ്റി ഇങ്ങനെ ആലോചിച്ചിരിക്കുന്ന കാണുമ്പോൾ ഒരു സ്ത്രീ എന്നുള്ള നിലയിൽ നമുക്കൊക്കെ ലജ്ജ തോന്നുവാണ്. നമുക്ക് തന്നെ അങ്ങ് ഭയങ്കര നാണക്കേട് തോന്നുകയാണ്. അത് നിങ്ങളിങ്ങനെ ചെയ്യാതിരിക്കണം. നിങ്ങളോട് എനിക്കൊരു വിരോധവും ഇല്ല. നിങ്ങൾ ചിലപ്പോൾ നാളെ വീണ്ടും വന്നിട്ട് എൻ്റെ കമൻറ്റ് ബോക്സിൽ വന്നിട്ട് കരയുകയും എന്നെ ശപിക്കുകയൊക്കെ ചെയ്യുമായിരിക്കും. പക്ഷേ ഞാൻ നിങ്ങളുടെ നന്മയ്ക്ക് വേണ്ടിയിട്ടാണ് പറയുന്നത്. കഴിഞ്ഞ എൻ്റെ ആ വീഡിയോയിൽ ഞാൻ നിങ്ങളെ പറ്റിയിട്ട് എങ്ങും ഒരു മോശമെന്ന് പറഞ്ഞില്ല. നല്ലതെന്ന് പറഞ്ഞിട്ട് മാത്രമാണ് നിങ്ങളെ പറ്റിയിട്ട് ഞാൻ സംസാരിച്ചത്. അപ്പം നിങ്ങൾ എന്നെ ഒന്നും ചെയ്തിട്ടില്ല, ഒന്നും പറഞ്ഞിട്ടില്ല. പിന്നെ എനിക്ക് നിങ്ങളോട് എന്തിനാണ് വിരോധം? എനിക്കൊരു വിരോധമില്ല. ആ മനുഷ്യനോട് എനിക്ക് യാതൊരു സിമ്പതിയില്ല, യാതൊരു സപ്പോർട്ടും ആ മനുഷ്യനോട് എനിക്ക് ഇല്ല. കാരണം ഒരു മകളെയും ഒരു വൈഫിനെയും ഇങ്ങനെ ഇട്ടിട്ട് പോയ, ഇല്ലെങ്കിൽ വേറൊരു സ്ത്രീയുടെ കൂടെ നിങ്ങളെ വിട്ടിട്ട് പോയ ആ മനുഷ്യനോട് എനിക്ക് യാതൊരു രീതിയിലുള്ള സപ്പോർട്ടില്ല. അങ്ങനെ നീചന്മാർക്ക് ദൈവം ആണ്, പിന്നെ ദൈവത്തിൻ്റെ കോടതിയിൽ നിന്നാണ് അവർക്കൊക്കെ ശിക്ഷ കിട്ടേണ്ടത്. അവർ ചെയ്തത് തെറ്റാണെന്നുണ്ടെങ്കിൽ അധർമ്മത്തിൻ്റെ ഫലം അവർ അനുഭവിക്കും. നമ്മൾ ചെയ്യുന്നതിൻ്റെ എന്ത് തെറ്റാണെങ്കിലും അതിവിടെ വെച്ച് അനുഭവിച്ചിട്ടേ പോകത്തുള്ളൂ. അതൊക്കെ നമുക്ക് കാണാവുന്നതേ ഉള്ളൂ. അവർക്കും ഇപ്പോൾ ഒരു പെൺകുട്ടിയുണ്ട് അല്ലേ? അപ്പോൾ അവരും ഒരു പെൺകുട്ടിയുടെ അമ്മയാണ്. നാളെ അവർക്കും എന്തൊക്കെയാണ് അനുഭവങ്ങൾ വരാൻ പോകുന്നതെന്ന് നമുക്കറിയത്തില്ല. ഈ സമയങ്ങളും കാലങ്ങളും മാറുന്നതിൻ്റെ അനുസരിച്ച് എല്ലാവരുടെയും പ്രവൃത്തിയിലും ഒക്കെ വ്യത്യാസങ്ങൾ വരും, അവരുടെ സ്വഭാവത്തിലും എല്ലാം വ്യത്യാസം വരും. അപ്പം നമുക്കോരോ കാര്യങ്ങൾ കാണാം. അവരിപ്പോൾ സന്തോഷിക്കട്ടെ, എങ്ങനെയെങ്കിലും നടക്കട്ടെ, അത് എന്തെങ്കിലും ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് സ്വന്തം കാര്യത്തിനകത്തോട്ട് മാത്രം കോൺസെൻട്രേറ്റ് ചെയ്ത് ജീവിക്കണം. അതേപോലെ തന്നെ ഈ തനുജയുടെ supporters എന്ന് പറയുന്ന ആൾക്കാരും കാര്യങ്ങൾ മനസ്സിലാക്കാതെ എല്ലാവരെയും പോയി തെറി വിളിക്കരുത്. നിങ്ങൾ കാര്യങ്ങൾ മനസ്സിലാക്കുക. നിങ്ങൾ അവരുടെ വെൽവിഷറാണെന്നുണ്ടെങ്കിൽ അവർക്ക് നന്മ പറഞ്ഞു കൊടുക്കുക. ഇല്ലാതെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും അടിക്കാനല്ല പറഞ്ഞു കൊടുക്കേണ്ടത്. അവർക്ക് നല്ല കാര്യങ്ങൾ പറഞ്ഞു കൊടുത്ത് അവരുടെ ലൈഫ് എങ്ങനെ ബെറ്റർ ആക്കും അത് നിങ്ങൾ പറഞ്ഞു കൊടുക്കാനായിട്ട് നോക്കുക. ഇല്ലാതെ മറ്റുള്ളവർ എന്തെങ്കിലും ഒരു കാര്യം ഒരു നല്ല രീതിയിൽ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കുമ്പം അവരെ വന്നിട്ട് തെറി വിളിക്കുകയും അവരുടെ കമൻറ്റ് ബോക്സിൽ വന്നിട്ട് അനാവശ്യം പറയുകയല്ല വേണ്ടിയത്. നിങ്ങൾ കാര്യങ്ങൾ മനസ്സിലാക്കിയാൽ നിങ്ങൾക്ക് തന്നെ നല്ലത്. നിങ്ങളുടെ നല്ലൊരു ബെറ്റർ ലൈഫിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇത്തരം കാര്യങ്ങൾ പറഞ്ഞത്. കാരണം എന്നും എന്നും ഇത് കാണുന്ന സമയത്ത് നമുക്കും ഒരു മുഷിപ്പും ഒരു ദേഷ്യവും ഒരു വിഷമവും ഒക്കെ തോന്നുന്നുണ്ട്. അതുകൊണ്ട് പറഞ്ഞതാണ്. തെറ്റായിട്ടൊന്നും പറഞ്ഞതായിട്ട് എനിക്ക് തോന്നുന്നില്ല. എൻ്റെ മനസ്സിൽ വന്ന കാര്യങ്ങൾ ഞാൻ നിങ്ങളോട് സംസാരിക്കുകയാണ്, ഡയറക്റ്റ് സംസാരിക്കുന്നത് പോലെയെന്ന് വിചാരിച്ചാൽ മതി. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോയിൽ. ഇത് ലാസ്റ്റ് വീഡിയോ ആണ്. ഇനി ഞാൻ തനുജയെ പറ്റി ഒരു വീഡിയോ ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നില്ല. അവർക്ക് ഇഷ്ടമുള്ളതുപോലെ അവരുടെ ജീവിതം അവർ കൊണ്ടുപോട്ടെ. പറയാനുള്ളത് പറഞ്ഞു. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോയിൽ. നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Till then, bye.